മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ബറോസ് തിയേറ്ററുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ക്രിസ്മസ് ദിനമായ നാളെയാണ് ചിത്രത്തിന്റെ റിലീസ്. അഡ്വാൻസ് ബുക്കിംഗ് നേരത്തെ ആരംഭിച്ചിരുന്നു. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ പ്രിവ്യൂ ഇന്നലെ ചെന്നൈയിൽ നടന്നു. ഇപ്പോഴിതാ അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളും എത്തിയിരിക്കുകയാണ്. നടി രോഹിണി, വിജയ് സേതുപതി, മണിരത്നം എന്നിവർക്കൊപ്പം പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലും ഒക്കെ ചിത്രം കാണാൻ എത്തിയിരുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂവിൽ നിന്നുള്ള റിവ്യൂസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു മഹാനടൻ സംവിധാനം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അത് കാണാനാണ് വന്നത്. ഞങ്ങളുടെ പ്രതീക്ഷ ഫലവത്തായി. പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. എന്നാൽ മുതിർന്നവർക്കും കാണാൻ പറ്റിയ സിനിമ. കുട്ടികൾക്ക് കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും. 3D ഗംഭീരം. ഒപ്പം ക്യാമറ വർക്കും സംഗീതവും. ഒരു സന്ദേശമുണ്ട് സിനിമയിൽ, അത് വളരെ ഇഷ്ടമായെന്നും പ്രിവ്യൂ കണ്ട പ്രേക്ഷകരിൽ ഒരാൾ പറയുന്നു. കുട്ടികൾക്ക് ഒരു ആഘോഷമായിരിക്കും, കുടുംബങ്ങൾക്കും കാണാം, ഒരു ഹോളിവുഡ് മൂവി കണ്ടതുപോലെയെന്ന് മറ്റൊരാൾ പറഞ്ഞു. കഥ, ക്യാമറ എല്ലാം മികച്ചത്, ഗംഭീര സിനിമ, അത്ഭുതകരമായ 3D ആണ് ചിത്രത്തിലേത് എന്നാണ് നടി രോഹിണിയുടെ അഭിപ്രായം.
எல்லா குழந்தைங்களோடையும் இந்த ஒரு கிறிஸ்மஸ் நியூ இயர்ஸ் இவ நல்லபடியாக நம்ம வந்து குழந்தைங்களோட வெளியே வந்துட்டு ஜாலியாக ஒரு 2 மணி நேரம் இருக்கலாம் அப்படின்னா பாரோஸ் படத்தை பார்க்கலாம். 3Dயும் இருக்குது. ரொம்ப அற்புதமான விதத்தில் இந்த 3D.
ചിത്രത്തിലെ കഥാപാത്രങ്ങൾ, 3D effect എല്ലാം നമുക്ക് നന്നായി ഇഷ്ടപ്പെടും. കുടുംബത്തോട് വന്ന് കാണാൻ പറ്റിയ സിനിമ എന്നാണ് വിജയ് സേതുപതി ചിത്രം കണ്ട ശേഷം പറഞ്ഞത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ബറോസ് നിർമ്മിക്കുന്നത്.
மோகன்லால் சார் நடித்து இயக்கிய இந்த படத்தில் இருக்க அந்த 3D effects, அந்த கேரக்டரும் குழந்தைங்க எல்லாருக்கும் ரொம்ப பிடிக்கும் நம்புகிறேன்.
ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കിയിരിക്കുന്നത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ചിത്രത്തിന് ആശംസകളുമായി നടൻ മമ്മൂട്ടിയും രംഗത്തെത്തിയിട്ടുണ്ട്.